രാഷ്ട്രീയ നേതാക്കളും ജനപ്രതിനിധികളും ജനങ്ങളുടെ ദാസന്മാരാണെന്നും ജനങ്ങളുടെ മുകളിലല്ല താഴെയാണ് ഇവരുടെ സ്ഥാനമെന്നും പന്ന്യൻ രവീന്ദ്രൻ അഭിപ്രായപ്പെട്ടു. സിപിഐ നേതാവായിരുന്ന ആർ ബിജുവിന്റെ ഒന്നാം ചരമവാർഷിക ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പന്ന്യൻ.
ഇപ്പോഴും വ്യക്തമില്ലാത്ത കാര്യം ബിജു എന്നെ ആരായിരുന്നു എന്ന് തന്നെയാണ്. കാരണം പലപ്പോഴും ബിജു വിളിക്കുന്നുണ്ട് ഫോണിൽ, "രവിയേട്ടാ, എപ്പോഴാണ് വരിക?" ഒരു ചോദ്യം, ആ ചോദ്യം ഒരു ശാസനയാണ്, സാധാരണഗതിയിൽ പറയുന്ന ഒരു വാക്കാണ്. അത്രമാത്രം നമ്മുടെ ആളുകളുടെല്ലാം മനസ്സിനകത്ത് ഒരു സ്ഥിര താമസമാക്കിയ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ. ഹ്രസ്വകാലത്തെ ജീവിതമാണ്. നമ്മളിപ്പോൾ പറയുന്ന പല ആളുകളെ കുറിച്ചും പറയുമ്പോൾ ത്യാഗോജ്ജലമായ ജീവിതം എന്നൊക്കെ പറയാറുണ്ടല്ലോ.
സിപിഐ വൈക്കം മണ്ഡലം സെക്രട്ടറി എം ഡി ബാബുരാജ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ തലയോലപ്പറമ്പ് മണ്ഡലം സെക്രട്ടറി സാബു പി മണലൊടി സ്വാഗതം ആശംസിച്ചു. സിപിഐ കോട്ടയം ജില്ലാ secretary advocate V K Santhosh Kumar, assistant സെക്രട്ടറിമാരായ John V Joseph, advocate Binu boss, T N Rameshan, E N Dasappan, C K Asha MLA, P Pradeep, AIYF ജില്ലാ പ്രസിഡന്റ് കെ രഞ്ജിത്ത്, കെസിഇസി ജില്ലാ സെക്രട്ടറി അബ്ദുൾ ഹാരിസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. അഡ്വക്കേറ്റ് എം ജി രഞ്ജിത്ത് കൃതജ്ഞത രേഖപ്പെടുത്തി. ഐഫോർയു ന്യൂസ്, വൈക്കം.